ീ കപ്പലറിയാ നീ ആണെന്ന് നീ നിക്ക് ഞാൻ കാണാൻ ഹലോ ആ മുത്ത് എവിടാ മുത്ത് കടലിലുണ്ടാ എന്റെ ചിപ്പി എവിടാന്ന് പറ എടാ ചിപ്പി ആണെങ്കി ഞാൻ ഇവിടെ തരാം നീ വായിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു തന്നെ അതല്ലെന്ന് പിന്നെ ഇതെന്റെ മറ്റേ ലൈനില്ലേ ചിപ്പി ആ അവൾ എന്നെ കാണാൻ വേണ്ടി വരുമെന്ന് കേടാ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടല്ലേ ഉള്ളൂ കാരണം ഞങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടിട്ടില്ല അവിടെ ഡീപ്പി ഒരു റോസാ പൂ എന്റെ ഡീപ്പി ഒരു താമര പൂവ് ഇത് ഞങ്ങൾ നേരിടണം അവള് വരാന്ന് ഹലോ എന്നപ്പോ പാട്ട് പാടണോ എല്ലാ ദിവസവും ഞാൻ പാട്ടു തരാറില്ലേ ഓക്കേ ഞാൻ ഒരു എടാ എല്ലാ ദിവസവും നീലടാ പാടി തന്നെ അതും കൂടെ ഒരു പാട്ട് ഒരുപാട് പണിയുണ്ട് അവള് നിന്റെ പാട്ട് ഞാനാണ് പാടുന്നത് അവള് വിചാരിക്കും നീ ഒന്ന് പാടിത്താടാ എന്റെ പണി ഒരു മിനിറ്റ് ഞാൻ പാടി തരാമേ ഓക്കേ എങ്ങനെയുണ്ട് എന്റെ ശബ്ദം ഇഷ്ടപ്പെട്ടോ ഓക്കേ ഓക്കേ അരമണിക്കൂറിനുള്ളിൽ വരുമല്ലോ അല്ലേ ഓക്കേ അരമണിക്കൂറിനുള്ളിൽ അവള് വരും ആണോ ഓ ഒന്ന് അവളുമായിട്ടൊന്ന് കാണണം പരിചയപ്പെടണം രണ്ട് ും കൊടുക്കണം അറിയാവോ എനിക്ക് എന്തെല്ലാം ആഹ് പേര് സമ്മതിക്കണോ നിനക്ക അങ്ങനെ സ്നേഹിക്കേണ്ട ഒരു പെണ്ണിനൊക്കെ കിട്ടിയിരുന്നു അല്ലേ അതൊരു കഴിവാടാണല്ലേ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി എനിക്ക് ഇതുവരെ കറക്റ്റ് ചെയ്ത് കിട്ടണല്ലോ ഇത് കൊടു നമ്പർ ആറേ മറ്റൊരു മൂ അതൊരു ഒരു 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 അവിടെ അവിടെ കഴിഞ്ഞാൽ പെണ്ണുണ്ടോ അടിപൊളി നിനക്ക് പറ്റിയ സാധനം ആ ടെക്സ്റ്റൈൽ കവി പറ്റില്ല എന്നാലും അത്ര കഴകുള്ളൊരു പെണ്ണാണ് അവിടെ നല്ല ഓരോ ഓരോ ദിവസവും വരുമ്പോഴുണ്ടല്ലോ സത്യം പറയാൻ ഭയങ്കര ഒരു ഫീലാട അവളെ കടന്നു നിനക്ക് അവള് പറ്റും അല്ല ഞാൻ വിളിച്ച അവള് ഇറങ്ങി വരുമോ ഇല്ല എടുത്തോണ്ട് എടീ എടുത്തോ ആ കടയുടെ ഫ്രണ്ട് ചില്ലുകൂട്ടില് നിൽക്കില്ല ഓരോ ദിവസം ഓരോ ഡ്രസ് എടാ അതിന്റെ പ്രതിമയില്ലേ നിനക്ക് പറ്റുള്ളൂ നിന്നെ കാണാൽ ടിക്കമ്പര്യമായിട്ട് ഞങ്ങൾ വീട്ടുകാർ എല്ലാവരും ഇത് മാത്രമല്ലേ വേറെ ഒന്നുമില്ല ഞങ്ങളൊക്കെ പല പല ബിസിനസ് ആ ബലൂൺ കച്ചോടം അച്ഛൻ മജീഷ്യൻ അച്ഛൻ മജീഷ്യൻ അച്ഛൻ മജീഷ്യാണ് പിന്നെ അച്ഛനപ്പൊ നിന്റെ ഒരു സാധനം പത്ത് മിനിറ്റ് കൊണ്ട് അച്ഛൻറെ വരും പോക്കറ്റ് അടി എന്നാ പറയണം ഞങ്ങളുടെ അവിടെ അതിന് അടി എന്നാ പറയണം പിന്നെ അച്ഛനെ നാണകെടുത്താൻ പറ്റും അതുകൊണ്ട് ഞാൻ പറയുന്നില്ലെന്ന് മാത്രം ഏഹ്

ണ്ടോ ആ പോകുന്നുണ്ടോ ഇന്നലെ ഒരു നാപ്പെണ്ണം പോയി ഇന്നൊരു അറുപണ്ണം പോയി ഇത് ആരെയാണ് എടുത്തുണ്ട് ഫോണേന്ന് പറഞ്ഞു

ഇവിടെ എന്ന് ഒരുത്തനെ അറിയാവോ അവൻ നിരന്തരം എന്നെ ഫോൺ ചെയ്യുന്നുണ്ട് അവരം രാത്രി ഞാൻ ഉറങ്ങിയോ ഉറങ്ങിയോന്നറിയണം ഞാൻ ഉണ്ടോ ഉണ്ടോന്നറിയണം ഞാൻ ഏത് ഡ്രസ് ഇട്ടെന്ന് അവൻ അറിയണം അവനറിയണം അവനൊരായിരം ഉമ്മയാണ് ഒരു ദിവസം എനിക്ക് തരുന്നത് ഞാൻ സഹി ഇന്ന് ഞാൻ അവനെ തൂക്കിയെടുത്ത് ഞാൻ കൊണ്ടുപോകണം കേസുണ്ട് സംസാരിക്കുന്ന സംസാരിച്ചിട്ടുണ്ടല്ലോ ഞാൻ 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 അവന്റെ പ്രേമം അവൻ പോകും അറിയാൻ വേണ്ടിട്ട് വശീകരിച്ചു ഇന്ന് അവനെ അവനെ അവനോട് എനിക്ക് അവനെങ്ങാടാ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ കൈ ഇടിക്കത്തില്ല ഞാൻ ഞാൻ ഇടിക്കത്തില്ലടാ ഞാൻ ഇടിക്കത്തില്ല അതുകൊണ്ട് ഈ കരിക്ക പോലെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് എന്റെ കൈ അവലിച്ചു ഹലോ സ്റ്റേഷനിലങ്ങാടും ഞാൻ എന്ത് ചെയ്യോന്ന് ഞാൻ എന്ത് ചെയ്യോന്ന് അവൻ ഇങ്ങനെ താഴോട്ട് കിടത്തി അവിടെ ദേ യല്ലോ ഷൂ മോനെടാ ചവട്ടെ തേച്ചും നമ്മള ഞാൻ ടൗണ്ടർ ഇങ്ങനാക്ക് എന്താ ഷൂ പോയില്ലേടാ കൊള്ളേ എന്താല്ല ഈ സതീശനെ ഞാനന്ന് പോകൂടാ അല്ല സതീശനെ പോക്കണ സതീശൻ സതീശനെ പോക്കണം അല്ലേ ഇവിടവന്ന്ട്ട് ഞങ്ങൾ വെലോൻ നേനോ ഈ സതീശൻ നിന്റെ പേരന്തേ എന്ന പേര് മന ചിദംബരൻ ചിദംബരൻ നിന്റെ പേരടാ ഷിബു ഷിബു സതീശനെ ഞാൻ നിങ്ങൾക്കറിയോ ഈ സതീഷന് നല്ല പരിചയമാണ് ഈ സതീശന്റെ നമ്പർ എന്തേലും ഉണ്ടാ ഞാനൊന്ന് വിളിക്കട്ടെ അവനെ ഒരു നയാ പൈസ മൈ ഹാട്ടെന്ന് അതൊക്കെയായിരുന്നു നിനക്കറിയല്ലേടാ നീയല്ലേ സതീശൻ ാണ് കടപ്പുറത്ത് വ്യക്തിയാണ് ഞാൻ അതെല്ലാം പൊട്ടേ നീ പാട്ടുപാടി എന്റെ സതീശൻ പാട്ടുപാടും നീ പാട്ടുപാട് അറിയില്ല നീ എന്ന് പഠിക്കടാ ജീവതാളം നീ പ്രിയമോ സതീശൻ ചേട്ടനാലേ സതീശൻ ഇതാ സതീശൻ എത്ര സതീശൻ ചേട്ടാ

ഞാൻ ആരാന്ന് മനസ്സിലായോ ഞാൻ ആരാ മനസ്സിലായോന്നല്ലോടാ ഞാനേ ചേട്ടന്റെ ചിപ്പി ഫോൺ ഫോൺ ഞാൻ ചേട്ടന്റെ ചിപ്പിയാ ചേട്ടാ അവിടെ സിനിമയുടെ ഷൂട്ടിംഗ് ഞാൻ ഞാനവിടെ ജൂനിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ദിവസം ആയിരം രൂപ ഇട്ട് ചേട്ടാ ഞാൻ ഇടയ്ക്കൊക്കെ അതിന് പോകുന്നുണ്ട് ഇതൊന്നും എന്റെ അല്ല അതല്ല ഇതൊന്നും ചേരാത്ത ഷൂ ഒക്കെ ഇതൊന്നും എന്റെ അല്ല ഞാൻ ശരിക്കും ചേട്ടന്റെ ചിപ്പിയാ സതീഷൻ ചേട്ടാ നമ്മുടെ കാര്യം വീട്ടിൽ വീട്ടിൽ കേട്ടോ കേട്ടോ നിക്ക് നമ്മുടെ കാര്യം ഞാൻ അച്ഛനും അമ്മ എല്ലാം സമ്മതിച്ച് അവ വീട്ടിലോട്ട് എന്താന്ന് വെച്ചാല് ചേട്ടന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മ എല്ലാരും ആയിട്ട് ചെല്ലാൻ പറഞ്ഞ് നമുക്ക് ഉടനെ എങ്ങനെയുണ്ടായിരുന്നു എന്റെ അഭിനയം സതീഷ് ചേട്ടന്റെ അഭിനയം എങ്ങനെയോ

മനസ്സിലുള്ള അതേ രൂപം ചേട്ടാ നമുക്കൊരു സുഖം നമുക്ക് ഊട്ടി കൊടാൻ കൊടൈക്കനാൽ എല്ലാം നമുക്ക് ടൂർ പോണം നമുക്ക് അടിച്ചുപൊളിച്ച് ജീവിക്കണം ഞാൻ സതീഷ് സതീഷ് എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഇതെന്റെ പെണ്ണാണ് നിന്റെ പെണ് ഇതല്ല പിന്നെ നിന്റെ ആ തുണിക്കടയിൽ ചില്ലും കൂട്ടി നിപ്പില്ലേ അതാണ് നിന്റെ പെണ്ണ് ഇതെന്റെ പെണ്ണ് മനസ്സിലായ